നമുക്കിന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു സ്നാക്ക് റെഡിയാക്കാം. വ്യത്യസ്തമായ സ്നാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ പറയട്ടെ, ആരും എന്നെ വഴക്ക് പറയരുത്. ഈ ഒരു ഇൻഗ്രീഡിയന്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോ എല്ലാവർക്കും എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കും, ചിലപ്പോ അവൈലബിൾ ആയിരിക്കില്ല. നമ്മുടെ സ്വീറ്റ് corn ഉപയോഗിച്ചിട്ടുള്ള ഒരു മസാലയാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ സ്വീറ്റ് corn കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന ആളുകൾ ഈ ഒരു മസാല ഉണ്ടാക്കൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കിട്ടുന്ന സ്ഥലം എറണാകുളത്തുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മുടെ ഇവിടെ ലുലു മാളിൽ കിട്ടും. ഇല്ലാത്ത സ്ഥലത്ത് എനിക്ക് അറിയില്ല കേട്ടോ എവിടെ കിട്ടാന്നുള്ളത്. അപ്പൊ അത് നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് കിട്ടുമ്പോൾ ഉണ്ടാക്കി കഴിക്കുക. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ഇപ്പൊ ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ ന്യൂക്ലിയസ് മാളില് എപ്പോഴും ഉള്ളതാണ്. അങ്ങനെ ഒരു കൗണ്ടർ തന്നെയുണ്ട് ഇവിടെ ഈ ഒരു സ്വീറ്റ് കോണിന്റെ. പക്ഷെ അവിടുത്തെ ടേസ്റ്റ് എല്ലാം നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മുടേതായ മസാലകൾ ചേർത്തിട്ട് കുറച്ചുകൂടി നമ്മുടെ ആ ഒരു ഹോംലി ടേസ്റ്റ് ആണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിൽ കുറച്ച് ബട്ടറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ chaat masala, ഇതെല്ലാം ചേർക്കുമ്പോൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. butter യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ച് ബട്ടറേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഉണ്ടാക്കി കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ഇപ്പൊ നമ്മൾ സ്വീറ്റ് corn കഴിക്കുന്നത് വളരെ നല്ലതാണ്. corn ഉപയോഗിച്ചിട്ട് നമ്മളിപ്പോ പല റെസിപ്പീസ് ചെയ്യാറുണ്ട്. നമ്മുടെ സാലഡ്സിലൊക്കെ ആണെങ്കിലും corn യൂസ് ചെയ്യാറുണ്ട്. അത് baby corn ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്വീറ്റ് കോണും നമ്മൾ സാലഡിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ സ്വീറ്റ് corn കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഈ വീഡിയോയുടെ താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ആ ഒരു ബെല്ലൈക്കണിലും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ വരും. ഡെയിലി വരുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. പിന്നെ എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട്, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നില്ല, അപ്പൊ എപ്പോഴാണ് വീഡിയോ വരുന്നത്, എപ്പോഴാണ് വീഡിയോ ഇടുന്നത് എന്നുള്ളത്. ഞാൻ എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് മുന്നേ ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡെയിലി സാറ്റർഡേ സൺഡേ അങ്ങനെ ഹോളിഡേയ്സ് ഒന്നുമില്ല, എല്ലാ ദിവസവും വീഡിയോസ് ഉണ്ട്. അപ്പൊ അത് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. പല ആളുകളും ഇപ്പോൾ ആഴ്ചയിൽ മൂന്നോ നാലോ വീഡിയോയിലൊക്കെ കമന്റ് ചെയ്തിട്ട് മറ്റുള്ള റെസിപ്പീസ് കണ്ടില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ കമന്റ്സ് വരാറുണ്ട്. അതുകൊണ്ടാണ് ഇത് എടുത്ത് പറഞ്ഞത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ സ്വീറ്റ് കോൺ മസാല റെഡിയാക്കുന്നത് നോക്കാം. നമുക്ക് നമ്മുടെ സ്വീറ്റ് കോൺ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ സ്വീറ്റ് corn എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില, തക്കാളി, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന്റെ പകുതി ജ്യൂസേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ ഇതിലേക്ക് chaat masala വേണം, കാശ്മീരി ചില്ലി പൗഡർ വേണം, പച്ചമുളക്, പഞ്ചസാര. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം. പഞ്ചസാര ചേർക്കുമ്പോൾ ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ സവാള, butter. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. ആദ്യം നമുക്ക് ഈ സ്വീറ്റ് corn ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിപ്പോൾ കുക്ക് ചെയ്യാത്തതാണ്, തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ആദ്യം കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു തക്കാളിയും ഒരു സവാളയും എടുത്തിരിക്കുന്നത്. സവാള ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയുടെ സീഡ്സും റിമൂവ് ചെയ്തിട്ട് ആ സ്കിൻ പോർഷൻ മാത്രം ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് എരിവിനായിട്ട് ഞാനിപ്പോൾ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുക. അപ്പോൾ ആദ്യം നമുക്ക് സ്വീറ്റ് corn കുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് വെള്ളം തിളച്ച് തുടങ്ങുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് സ്വീറ്റ് corn ചേർക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിരുന്ന് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഹൈ ഫ്ലെയിമിലിരുന്ന് തന്നെ തിളച്ച് കുക്കാവണം. അപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. സ്വീറ്റ് കോണിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ chaat മസാലയിൽ ഉപ്പുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ കുറച്ച് ഉപ്പ് ചേർക്കാം. ഇപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ വെള്ളം തിളയ്ക്കുന്നതനുസരിച്ച് ഇത് കുക്കാവുന്നതനുസരിച്ച് ഉപ്പ് ആ സ്വീറ്റ് കോണിലേക്ക് പിടിച്ചോളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളിത് മസാലയാക്കി മിക്സ് ചെയ്യുമ്പോൾ ഉപ്പ് ചേർക്കണമെങ്കിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പ് പിടിച്ചു വരില്ല. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വീറ്റ് corn 5 മിനിറ്റായി തിളച്ച് ഹൈ ഫ്ലെയിമിൽ തിളച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. ഇപ്പോൾ നമ്മൾ സ്വീറ്റ് corn കുക്ക് ചെയ്തതിന് ശേഷം ആ പാത്രം ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് butter ആഡ് ചെയ്യാം. ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ല butter. ഇതിൽ butter ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് നമുക്ക് കുക്ക് ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന സ്വീറ്റ് corn ആഡ് ചെയ്യാം. ഇനി ഇത് ബട്ടറിൽ നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. 1 മിനിറ്റ് സോട്ട് ചെയ്യണം നമ്മൾ. butter സ്വീറ്റ് കോണിലേക്ക് നന്നായിട്ട് പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് 1 മിനിറ്റ് സോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് അൺസോൾട്ടഡ് ബട്ടറാണ്. സോൾട്ടഡ് butter ആണെങ്കിൽ നമ്മൾ ചേർക്കുന്ന ഉപ്പിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം, ഉപ്പ് കൂടി പോരുത്. ഇപ്പോൾ നമ്മുടെ sweet corn 1 മിനിറ്റായി കുക്കാവുന്നു. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ sweet corn ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, അപ്പോൾ പച്ചമുളക് എരിവനുസരിച്ച് ചേർക്കുക. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ പച്ചമുളക് ചേർക്കണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ എരിവുണ്ടാവും ഇതിന്. അപ്പോൾ എരിവൊട്ടും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പച്ചമുളക് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള, തക്കാളി, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ഇപ്പോൾ ചേർക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില നമ്മൾ അവസാനമേ ചേർക്കുള്ളൂ. ഇത്രയും നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഇതിപ്പോൾ നമുക്കൊരു ഹെൽത്തി സാലഡായിട്ട് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്വീറ്റ് corn ബട്ടറിൽ സോട്ട് ചെയ്യുന്നതിന് പകരം സ്വീറ്റ് corn ഒന്ന് ഇതുപോലെ തന്നെ കുക്ക് ചെയ്തെടുത്തിട്ട് കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് കുക്കുംബർ പീസാക്കിയതും പിന്നെ കുറച്ച് ഒലിവ് ഓയിലും എല്ലാം ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി സാലഡായിട്ട് യൂസ് ചെയ്യാം. ഇതിലേക്കിനി നമുക്ക് നമ്മുടെ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഒരു കളറിന് വേണ്ടി മാത്രം കുറച്ച് ചേർക്കുന്നതാണ്, കാണാൻ ഒരു ഭംഗി വേണമല്ലോ. അതുപോലെ തന്നെ chaat masala, പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര. പഞ്ചസാര വളരെ കുറച്ച് മതി, ഒരു പിഞ്ച് മതി. പിന്നെ ഇത് മിക്സ് ചെയ്തിട്ട് ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ lemon juice add ചെയ്യാം. അപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് ഞാനിപ്പോൾ എടുത്തത്. ലെമൺ ജ്യൂസും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിലേക്ക് സാലഡായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, ഇതിപ്പോൾ ഇതുപോലെ മസാലയായിട്ടല്ല സ്വീറ്റ് corn സാലഡായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ സാലഡ് ഡ്രസ്സിങ്ങിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിനു മുന്നേ ഹെൽത്തി വെജിറ്റബിൾ സാലഡ് എന്ന് പറഞ്ഞിട്ട് സാലഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ സാലഡ് ഡ്രസ്സിങ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ സാലഡ് ഡ്രസ്സിങ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. ആ സാലഡ് ഡ്രസ്സിങ് ഇതിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തി സാലഡ് റെഡിയാവും. അപ്പോൾ ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റട്ടെ. അപ്പോൾ നമ്മുടെ സ്വീറ്റ് കോൺ മസാല റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സ്വീറ്റ് corn കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയുക, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ഞാൻ കുറച്ച് വെച്ചാൽ ഒരു 2-3 പുതിയ പാത്രങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ തുറന്ന് നോക്കിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർച്ചിൻ്റെ ഓഫർ കണ്ടതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ എല്ലാ സമയത്തും ഈ ഓഫർ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പൊതുവേ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഒരുപാട് ഉപയോഗിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, എൻ്റെ മൺചട്ടിയും ചീനച്ചട്ടിയൊക്കെയാണ് ഞാൻ കൂടുതൽ കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഇതിൻ്റെ ഒരു പിടി ഉണ്ടല്ലോ, ദേ ഇത് നോക്കി, ഈ പിടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു, കളർ കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ചേഞ്ചായിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാന്നല്ല, കുറച്ച് പാത്രങ്ങൾ വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ട് വെറുതെ സെർച്ച് ചെയ്താണ് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയുണ്ടെന്നൊന്നും നോക്കിയിട്ടില്ല, തുറക്കാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങളെയും കൂടി കാണിച്ചിട്ട് തുറക്കാമല്ലോ എന്ന് വിചാരിച്ചു.
ഇതൊരു 5 പീസ് സെറ്റാണ്. ലിഡും കൂടി വരുമ്പോഴാണ് 5 പീസ് ആവുന്നത് കേട്ടോ. ലിഡില്ലാതെ ശരിക്കും പറഞ്ഞാൽ 3 പീസേ ഉള്ളൂ. പിന്നെ 2 വർഷം വാറണ്ടി ഉണ്ട്. വാറണ്ടി കാർഡൊക്കെ നമുക്കെടുത്ത് നീക്കി വയ്ക്കാം. കണ്ടോ, ഈ കളർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നല്ല ഭംഗിയില്ലേ? ഈ 2 കളർ വരുമ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ ഇതിൻ്റെ വേറെ കളർ ഉണ്ടായിരുന്നു, എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഇത് മതിയെന്ന് വിചാരിച്ചു. ഇതെന്താണ്, എന്ത് കോട്ടിംഗ് ആണ് ഇതിനുള്ളത്? തിരിച്ച് സാധാരണ നമ്മൾ വാങ്ങിക്കുമ്പോഴുള്ള നോൺ സ്റ്റിക്ക് പാനിൻ്റെ കോട്ടിംഗ് ആയിട്ടുള്ള ഒരു ഇതിനെ കറക്റ്റ് പേര് ഞാനിത് വായിച്ചിട്ട് പറയാം കേട്ടോ. ഞാനിതൊന്നും വായിച്ചു നോക്കിയില്ല, വന്നപ്പോൾ എടുത്തു വെച്ചു എന്നേ ഉള്ളൂ. പിന്നീട് തുറക്കാൻ വെച്ചിട്ട്. മെറ്റ ടഫ് എന്നാണ് ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഹെൽത്തി നോൺ സ്റ്റിക്ക് എന്നാണ് കാണിച്ചിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു ഇത് കൊടുത്തിരിക്കുന്നത് മെറ്റ ടഫ് എന്ന് പറഞ്ഞിട്ട് ഹെൽത്തി നോൺ സ്റ്റിക്ക് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ എനിക്കിതുപോലെ ചെറിയ പാൻ ഉണ്ടായിരുന്നില്ല, വലിയ പാൻ ഉണ്ട്. പക്ഷെ ഞാൻ നിങ്ങളെ അധികം കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു വലിയ പാൻ. ഇതുപോലത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ നോൾട്ടയുടെ വലിയ പാൻ ഉണ്ട്, ചെറിയ പാനില്ല. പിന്നെയുള്ളത് ഈ ഒരു പാനാണ്. അപ്പോൾ ഇതിന് രണ്ടിനും ഈ ലിഡ് കറക്റ്റാണ്. പിന്നെ ഉള്ളത് സോസ് പാനാണ്. ഇത് മൂന്നും കൂടി വരുമ്പോൾ 2299 രൂപയാണ് ആമസോണിലെ പ്രൈസ്. ഫ്രീ ഡെലിവറി ആയിരുന്നു. ഇതൊക്കെയാണ് പുതിയ പാത്രങ്ങൾ. അപ്പോൾ നമുക്കിനി പുതിയ പാത്രങ്ങളിൽ ഇടയ്ക്ക് കുക്ക് ചെയ്യാം. എപ്പോഴും ഉണ്ടാവില്ല, എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രങ്ങൾ നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ വണ്ടർ ഷെഫിൻ്റെ പാത്രങ്ങൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ളതൊക്കെ നോൾട്ടയുടെ പാനുകളൊക്കെ ആയിരുന്നു. കുറേ വർഷങ്ങളായിട്ട് നോൾട്ടയുടെ പാത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നോൾട്ടയുടെ പാനിൻ്റെ ഒരു പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ ഉള്ളിലൊക്കെ ഇതുവരെ സ്ക്രാച്ചോ പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല. പക്ഷെ പിടി കളറ് പോയി. ലിഡിൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ലിഡിൻ്റെ ഈ ഒരു നോബെന്നാണോ പറയാന്നറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത്
നോവല്ല ഹാൻഡിൽ എന്ന് പറഞ്ഞു.
ആ ലിഡിൻ്റെ ഈ ഒരു ഹാൻഡിൽ ഉണ്ടല്ലോ, ഇതിൻ്റെ കളറ് പോയി. അതുപോലെ തന്നെ ഈ പിടിയുടെ കളറ് പോയിട്ട് അതിൻ്റെ ആ ഒരു കോട്ടിങ് പോയിട്ട് പിന്നെ ഞാനത് 2-3 സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ചോദിച്ചു, എന്നുവെച്ചാൽ പാനിന് കംപ്ലൈൻറ്റ് ഇല്ല, അപ്പോൾ ഇത് മാറ്റി തരാൻ പറ്റുമോ, ഈ പിടി മാത്രമായിട്ട് ഇട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ആ പാത്രം ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നോൾട്ടയുടെ പാത്രങ്ങളെ പോലെ തന്നെ ഇത് ലാസ്റ്റ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് അറിയാം. അപ്പോൾ ഞാനിതിപ്പോൾ വാങ്ങിച്ചത് കാണിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർച്ചിൽ ഓഫർ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ മാർച്ച് കഴിയുമ്പോൾ ഓഫർ ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ആമസോണിൽ ചെക്ക് ചെയ്യൂ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ ചെക്ക് ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഇതുപോലെ ഞാനിപ്പോൾ 2-3 സെറ്റായിട്ടുള്ള പാത്രങ്ങൾ ഒരുമിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. അപ്പോൾ കൂടുതലും ചപ്പാത്തി പാൻ, ദോശ പാനൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഇതുപോലത്തെ പാത്രങ്ങൾ ആവശ്യമായതുകൊണ്ടാണ് ഞാൻ ഇത് സെലക്ട് ചെയ്തത്. അപ്പോൾ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സെറ്റ് കിട്ടും. അപ്പോൾ ഇനി ചോദ്യങ്ങൾ വരുമല്ലോ, ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. ഇടയ്ക്ക് ഇതിലൊക്കെ കുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിനി ഇതെല്ലാം എടുത്തു വയ്ക്കട്ടെ.